ചെന്നൈയിലെ പ്രമുഖരായ kalingarayar കുടുംബത്തിലെ അംഗമായിട്ടാണ് ജനിച്ചതെങ്കിലും തരിണിയെ ആ സമ്പന്നതയൊന്നും അറിയിക്കാതെയാണ് അമ്മ ആരതി വളർത്തിയത്. രണ്ട് പെൺമക്കളെയും ചെന്നൈയിലെ ഭീകരമായ ജീവിത ചെലവിനിടയിൽ വളർത്താൻ കഷ്ടപ്പെട്ട അമ്മയായിരുന്നു ആരതി. അമ്മയുടെ എല്ലാ വേദനകളും ബുദ്ധിമുട്ടുകളും തിരിച്ചറിഞ്ഞായിരുന്നു തരിണിയും ചേച്ചിയും വളർന്നത്. തൻ്റെ മോഹം എന്താണെന്നും സ്വപ്നമെന്താണെന്നും കുട്ടിക്കാലത്തെ തിരിച്ചറിയുവാൻ തരിണിക്ക് സാധിച്ചിരുന്നു. അങ്ങനെയാണ് പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞതിനു പിന്നാലെ MOP Vaishnav കോളേജിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദ പഠനത്തിന് ചേർന്നതും. അതിനിടെയാണ് 2019-ൽ മിസ് തമിഴ്നാട് പട്ടവും മിസ് സൗത്ത് ഇന്ത്യയുടെ ഒന്നാം റണ്ണറപ്പുമെല്ലാം തരിണി നേടിയെടുത്തത്. തുടർന്നാണ് തൻ്റെ സ്വപ്നവേദിയായ മിസ് ദിവ മത്സരത്തിലേക്ക് എത്തിയതും. 2021-ലായിരുന്നു ആ സ്വപ്ന മുഹൂർത്തം സംഭവിച്ചത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുമ്പോൾ ഫാഷൻ റാംപിൽ തീ പാറിച്ച പെൺകൊടി എന്ന പേരിലാണ് tarini kalingarayar ശ്രദ്ധ നേടുന്നത്. അപ്പോഴും ഒരു സാധാരണക്കാരി പെൺകുട്ടിയുടെ എല്ലാ പരിചയക്കുറവുകളും ആ റാമ്പിൽ ചുവടുവെക്കവേ തരിണിയുടെ മുഖത്തും ശരീരഭാഷയിലും കാണാം. അല്പം പരിഭ്രമത്തോടെയുള്ള നടപ്പും നിൽപ്പും ഭയത്തോടെയുള്ള ചിരിയുമാണ് തരിണിയുടെ മുഖത്തുള്ളതെങ്കിലും മത്സരവേദിയിൽ നിന്നും തേർഡ് റണ്ണറപ്പ് സ്ഥാനം നേടിയാണ് തരിണി പുറത്തേക്കിറങ്ങിയത്. അതിനു പിന്നാലെയാണ് ഈ പെൺകുട്ടി കാളിദാസിൻ്റെ മനസ്സിൽ ഇടം നേടിയതും. തേർഡ് റണ്ണറപ്പായ തരിണിയെക്കുറിച്ചുള്ള നിരവധി വാർത്തകൾ ചെന്നൈയിലെ വാർത്താമാധ്യമങ്ങളിലും ഫാഷൻ ലോകത്തും ചർച്ചയായിരുന്നു. ഇതാണ് കാളിദാസിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയത്. തുടർന്ന് സോഷ്യൽ മീഡിയയിൽ തിരഞ്ഞ കാളിദാസ് തരിണിയെ കണ്ടെത്തുകയായിരുന്നു. റണ്ണറപ്പ് വിശേഷം അറിയിച്ചുകൊണ്ടുള്ള 2021 സെപ്റ്റംബർ 13-ലെ ആദ്യ പോസ്റ്റാണ് കാളിദാസ് ജയറാം ആദ്യമായി തരിണിയെക്കുറിച്ച് അറിഞ്ഞതും കണ്ടതും ലൈക്ക് ചെയ്തതും. അതിനുശേഷം ലൈക്കുകളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു തരിണിയുടെ പ്രൊഫൈലിൽ കാളിദാസ് ചൊരിഞ്ഞത്. പ്രണയത്തിലായ ശേഷം തരിണിയുടെ വസ്ത്രധാരണ ശൈലിയിലും വലിയ മാറ്റങ്ങൾ വന്നിരുന്നു. അത് പ്രൊഫൈൽ നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും. എങ്കിലും തൻ്റെ കരിയർ വിട്ടാൽ ഒരു സാധാരണ പെൺകുട്ടിയായി നിറഞ്ഞു നിൽക്കുന്ന നിഷ്കളങ്കമായ മനസ്സും മുഖവുമുള്ള പെൺകുട്ടിയാണ് തരിണിയെന്ന് ഇതിനോടകം തന്നെ ആരാധകർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പൊള്ളാച്ചിയിലെ പരമ്പരാഗതമായ ജമീന്ദാർ കുടുംബമാണ് ഇവരുടേത്. എങ്കിലും കുട്ടിക്കാലത്തെ തന്നെ തരിണിയും ചേച്ചിയും അമ്മയും ചെന്നൈയിലേക്ക് ജീവിതം പറിച്ചു നട്ടിരുന്നു. കാളിദാസ് സിനിമയിൽ ആണെങ്കിൽ തരിണി മോഡലിംഗിലും പരസ്യരംഗത്തുമാണ് സജീവമായി തുടരുന്നത്.
ചെന്നൈയിലായിരുന്നു തരിണി വളർന്നതും പഠിച്ചതും എല്ലാം. പഠനത്തിനിടെ തന്നെ തരിണിക്ക് മോഡലിങ്ങിനോട് താല്പര്യം ഉണ്ടായതാണ് മോഡലിംഗ് രംഗത്തേക്ക് എത്തിച്ചത്. കോളേജ് പഠനത്തോടൊപ്പം സിനിമാ നിർമ്മാണവും തരിണി പഠിച്ചു. മികച്ചൊരു ഫോട്ടോഗ്രാഫർ കൂടിയാണ് തരിണി. തന്റെ ചിത്രങ്ങളെല്ലാം ഭൂരിഭാഗവും തരിണി പകർത്തുന്നത് സ്വന്തം ക്യാമറയിൽ തന്നെയാണ്. 23 വയസ്സാണ് തരിണിയുടെ പ്രായം. കാളിദാസിന് ഈ ഡിസംബറിൽ 31 വയസ്സും പൂർത്തിയാകും. അഭിനയത്തിനും മോഡലിങ്ങിനും പുറമെ പരസ്യചിത്രങ്ങൾ, സ്പോൺസർഷിപ്പ് എന്നിവയിലൂടെ 1 കോടിക്ക് പുറത്താണ് തരിണിയുടെ മൂല്യം എന്നാണ് റിപ്പോർട്ടുകൾ. തരിണി ഫാഷൻ ലോകത്ത് ചുവടുറപ്പിച്ച ശേഷമാണ് ചെന്നൈയിൽ ആഡംബര വീടും ഓഡി കാറും എല്ലാം തരിണി സ്വന്തമാക്കിയത്. എന്തായാലും അച്ഛന്റെയും അമ്മയുടെയും പാതയിലൂടെ പ്രണയവിവാഹം തിരഞ്ഞെടുത്ത കാളിദാസും നല്ലൊരു പെൺകുട്ടിയെ തന്നെയാണ് ജീവിതസഖിയാക്കിയിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.